ഇത് വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. ചെറുതേൻ ഇങ്ങനെ ഒലിച്ച് ഇല്ലിക്കുമ്പത്തിൽ നിന്ന് പാത്രത്തിലേക്ക് വീഴുന്നൊരു കാഴ്ച. എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇടുക്കിയിലെ ഉപ്പുതോട്ടിലാണ്. ഉപ്പുതോട്ടിൽ പുതിയാപറമ്പിൽ ബിജുമോൻ ജോസഫിൻ്റെ അരികിലേക്ക് എത്തുമ്പോൾ ചെറുതേനീച്ച പരിപാലിക്കുന്ന, നന്നായി പരിപാലിക്കുന്ന ഒരു കർഷകനാണ് അദ്ദേഹം. ഇതാ ഇവിടെ വീടിൻ്റെ ചുറ്റുവട്ടത്തിൽ തൊഴുത്തിൻ്റെ അരികിലൊക്കെ ആയിട്ട് ധാരാളം കൂടുകളുണ്ട്. എത്ര കൂടുണ്ട് ബിജു?
ഏകദേശം അമ്പതിൽ കൂടുതൽ കൂടുണ്ട്.
അമ്പതിൽ പരം കൂടുകളുണ്ട്. എത്ര നാളായി നമ്മളിങ്ങനെ തേനീ ചെറുതേനീച്ച പരിപാലനം തുടങ്ങിയിട്ട്?
വർഷങ്ങളായിട്ട് ഫാദറായിട്ട് നട തുടങ്ങിയതാണ്, വർഷങ്ങളായിട്ടുള്ളതാണ്.
ആ ഇല്ലിമുട്ട് കൊണ്ടുള്ള പ്രത്യേകത എന്താ? ഇല്ലിമുട്ടിൽ നമ്മൾ പരിപാലിക്കുമ്പോൾ
ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ എളുപ്പമാണ്.
ആ
ഇതിലേക്ക് രണ്ട് അറയാണ് നമ്മൾ സാധാരണ ചെയ്യുന്നത്.
ആ
രണ്ട് അറയിലും കൂടെ കൂടി ഒരു മുട്ട ഇടുകയും മറ്റേ ഇതിൽ
പെട്ടിയും കാണുന്നുണ്ടല്ലോ ഇവിടെ.
പുതിയതായിട്ട് ചെയ്തതാണ് പെട്ടിയിൽ.
പെട്ടിയിലും ചെറുതേനാണോ?
അതെ, ചെറുതായും തന്നെയാണ്.
ആ ശരി. അപ്പം നമുക്ക് ഒരു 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 കുറ്റിയെടുത്ത് നമുക്കൊന്ന് പൊളിച്ചു നോക്കാം അല്ലേ? ഇതെങ്ങനെയാ ബിജു തുറക്കുന്നേ?
ഇത് ഇല്ലിയാണ്, ഉപയോഗിക്കാൻ എളുപ്പമുണ്ട്. ഇത് കത്തിയോ ഉള്ളിയോ എന്തെങ്കിലും വെച്ചിങ്ങനെ തിക്കി എടുക്കുകയാണ് ഇതിൻ്റെ.
ആഹാ,
ആ നിറച്ച് തേനുണ്ട്,
അപ്പം ഇതാണ് തേനറ അല്ലേ?
തേനറയാണ്.
ആ,
ഇത് തേനിൻ്റെ ഷെല്ലുകളാണ്. ഇത് മുട്ട, പുതിയ മുട്ടയുണ്ട്, പഴയ പഴയ മുട്ടയുണ്ട്. ഈ ബ്രൗൺ കളറിൽ പഴയ മുട്ടയാണ്, പുതിയ മുട്ടയാണ്, സോറി, വെള്ള കളറിൽ വിരിഞ്ഞു തുടങ്ങാറായ മുട്ടകളാണ്.
ഇതിങ്ങനെ മേത്തേക്ക് വന്ന് ഇങ്ങനെ കടിക്കില്ല അല്ലേ? പക്ഷെ ഇങ്ങനെ പൊതിഞ്ഞും നമ്മളെ.
പൊതിഞ്ഞ് ചെവിയിലൊക്കെ ആവും. അതാണ് ഈ തൊപ്പി വെച്ചേക്കുക. കഴിഞ്ഞ പ്രാവശ്യം സീസൺ ഇല്ലായിരുന്നു, കാലാവസ്ഥ പ്രശ്നമായതുകൊണ്ട്.
ആഹാ, നല്ല തേനിങ്ങനെ അറ പൊട്ടിച്ചപ്പോൾ നിറച്ച് ഇല്ലിക്കുമ്പത്തിലിങ്ങനെ നിറഞ്ഞു കിടക്കുന്നു ചെറുതേന്.
ഉപയോഗി
ഇതുപോലെ ധാരാളം ഇല്ലിക്കുമ്പങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഇത് ഇടുക്കി ഉപ്പുതോട് പുതിയാപറമ്പിൽ ബിജുവിൻ്റെ വീട്ടിലെ ഒരു കാഴ്ചയാണ്. ചെറുതേൻ ഈച്ച പരിപാലനം ഇല്ലിക്കുമ്പത്തിലുമുണ്ട്. അതുപോലെ തന്നെ വൻതീച്ചകൾ വന്യ തേനീച്ചകൾ വളർത്തുന്ന പോലെ തന്നെ ഇത്തരത്തിലുള്ള കൂടുകളിലും തേനീച്ചകൾ പരിപാലിക്കുന്നുണ്ട്. നേരത്തെ തൊട്ടേ തേനീച്ച പരിപാലനം ഉണ്ടോ?
എൻ്റെ ഫാദറായിട്ട് പീറ്റയുടെ ചേട്ടനായിട്ട് ഉണ്ടായിരുന്നതാണ്, പീറ്റർ തോമസിൻ്റെ ചേട്ടനായിട്ടുണ്ടായിരുന്നതാണ്.
ആ,
അപ്പം ചാച്ചൻ രണ്ട് വർഷം മുമ്പ് മരിച്ചു. അപ്പം പിന്നെ ഞാൻ ഇത് തുടങ്ങിയാണ്.
ഇതിപ്പോൾ നമ്മൾ ഇല്ലിക്കുമ്പത്തിൽ നിന്നെടുത്ത തേനാണല്ലേ?
ഇത് ഇല്ലിക്കുമ്പത്തിൻ്റെ അടുത്തതാണ്. ഒരു ഏകദേശം ഒരു മൂന്നെണ്ണമൊക്കെ എടുത്ത് കഴിയുമ്പോൾ ഒരു കിലോ അടുത്ത് കിട്ടുന്നുണ്ട്.
ആ, മൂന്ന് കുറ്റി പൊട്ടിച്ച് കഴിയുമ്പോൾ അല്ലേ?
ആ മൂന്ന് കുറ്റി പൊട്ടിച്ച് കഴിയുമ്പോൾ ഒരു കിലോ അടുത്ത് കിട്ടും.
എന്തൊക്കെയാണ് അതിൻ്റെ പരിപാലനത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം?
ഇത് ഈ തേൻ സീസണാണ്, മാർച്ച് ഏപ്രിൽ മെയ് ആണ് ശരിക്കും സീസൺ. അല്ലാത്ത സമയങ്ങളിൽ കാര്യമായിട്ട് പരിപാലനമൊന്നും ആവശ്യമില്ല. നമ്മൾ മറ്റേ ചിലന്തിയും ഈ മറ്റ് ഈച്ചകളൊക്കെ ശല്യം ചെയ്യാണ്ട് നോക്കിയാൽ മതി. പിന്നെ ഇത് തേനെടുത്തതിന് ശേഷം ചെറുതായിട്ട് വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും, അത് വെയിലത്ത് വെച്ച് ചെറുതായിട്ടൊന്ന്.
ഓ, അങ്ങനെ ചെയ്യണം അല്ലേ?
അതെ,
ഇപ്പോൾ തേന് ചെറുതേനിന് നല്ല ഡിമാൻഡുണ്ടല്ലേ?
നല്ല ഡിമാൻഡാണ്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറിനും മൂവായിരത്തിനും ഇടയ്ക്കാണ് വില വരുന്നത് ഇതിൻ്റെ.
വൻതേൻ എങ്ങനെയാണ് വില?
വൻതേനും ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ.
ഉണ്ട്.
ഇവിടെ കൂടുതൽ ഞങ്ങൾ ചെറുതാനാണ് ഉപയോഗിക്കുന്നത്.
അത് ശരി.
ഏകദേശം പത്ത് അമ്പതോളം പെട്ടിയുണ്ട്,
കുറ്റി കുറ്റികളുണ്ട്, ഇല്ലിക്കുറ്റികളുണ്ട്.
പെട്ടികളുണ്ട്.
അപ്പോൾ ചെറുതേൻ പരിപാലനമാണ് ചാച്ചൻ്റെ കാലം തൊട്ട് കൂടുതൽ.
ചാച്ചൻ ചാച്ചനായിട്ട് ഉണ്ടായിരുന്നതാണ്. ചാച്ചൻ സ്വന്തമായിട്ട് ഇല്ലി കൊണ്ട് തന്നെയാണ് ശരിക്കും വിജ നല്ല വിജയപ്രദമായിട്ടുള്ളത് ഇല്ലി തന്നെയാണ്.
ആ,
ഇല്ലി ആകുമ്പോൾ രണ്ട് കള്ളി വെച്ചിട്ട് ചെയ്തെടുക്കുക ചെയ്യുന്നത്. ഒത്തിരി ഇല്ലികളിൽ തന്നെ ചെയ്ത് പെരയ്ക്ക് ചുറ്റും വച്ചേക്കുമായിരുന്നു.
ഇപ്പോൾ നമ്മളാ കണ്ട ഭാഗത്തുള്ളൂ അല്ലേ?
അതെ, ഇപ്പം അത് ഞാനിപ്പോൾ ഈ പ്രാവശ്യം എല്ലാം കൂടെ വെച്ച് കഴിയുമ്പോഴത്തേനും സൈഡിലോട്ട് അമ്പത് മിച്ചം അടുത്തുണ്ട്
ഇപ്പോൾ എത്ര എത്ര കുറ്റികളുണ്ട് ഇപ്പോൾ നിലവിൽ? അമ്പത് മിച്ചം കുറ്റികളുണ്ട്. അപ്പോൾ എന്തായാലും ഒറിജിനൽ
ഒറിജിനൽ ചെറുതേൻ.
ചെറുതേൻ അതാണ്. ഇതങ്ങോട്ട് ഇനിയിപ്പോൾ ഇതങ്ങോട്ട് ഒഴിക്കാം അല്ലേ?
ആ, ഇതിപ്പോൾ ഒരെണ്ണത്തിൽ നിന്ന് എടുത്ത് തന്നെയാണ്, ഒരു ബോക്സിൻ്റെ തന്നെ എടുത്താണ്.
ആ
ഏകദേശം ഒരു മുന്നൂറ് ഗ്രാം മിച്ചമുണ്ട്.
ശരി.